മാന്യ ശ്രോതാക്കൾക്ക് എം എസ് വി സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു കാലത്ത് സ്തുത്യർഹമായ നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സഹകരണ സംഘങ്ങളെയും സ്ഥാപനങ്ങളെയും കൊള്ളസംഘങ്ങളാക്കി മാറ്റിയ മാർക്സിസ്റ്റ് പാർട്ടിയും അവർ നിയോഗിച്ച സാമൂഹ്യ വിരുദ്ധരും ചേർന്നാണ്. ലോകം മുഴുവൻ സാധാരണക്കാരുടെ പ്രതീക്ഷയും പ്രത്യാശയുമായി മാറിയ സഹകരണ പ്രസ്ഥാനത്തെ സഹകരണ കൊള്ള സംഘങ്ങളാക്കി മാറ്റിയതിൽ പ്രമുഖ പങ്ക് വഹിച്ചവർ ആയിരക്കണക്കിന് പാവപ്പെട്ട സഹകാരികളുടെ കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ടിരിക്കുകയാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് തന്നെ ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുക എന്ന ലക്ഷ്യത്തോടെ ആയിരുന്നു. സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവും അവർ നടത്തിയിട്ടുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ചരിത്രം നിരത്തിയാൽ മതമൗലികവാദികളും ഭാരതവിരുദ്ധ ഭീകരവാദികളുമൊക്കെ നാണിച്ചു പോകും. ഭാരതത്തെ സാമ്പത്തികമായി അസ്ഥിരപ്പെടുത്തുവാൻ കാലങ്ങളായി ശ്രമിക്കുന്ന കള്ളപ്പണ ശക്തികൾക്ക് കടിഞ്ഞാണിടുവാൻ നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ നോട്ട് നിരോധനത്തെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. നോട്ട് നിരോധനം പ്രഖ്യാപിച്ച ഉടൻ കമ്മ്യൂണിസ്റ്റ് നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ഭൂരിപക്ഷം സഹകരണ ബാങ്കുകളും കള്ളപ്പണം വെളുപ്പിക്കുന്ന കേന്ദ്രങ്ങളായി മാറി. ഇതിൽ അന്വേഷണവും നടപടികളും വരാൻ ഇടയുണ്ടെന്ന് മനസ്സിലാക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം തിരക്കിട്ട് കേരള ബാങ്ക് രൂപീകരിക്കാൻ തയ്യാറായി. കേരളത്തിലെ സഹകരണ മേഖലയുടെ മറവിൽ രാജ്യവിരുദ്ധ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ കാലങ്ങളായി നടന്നു വരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതുകൊണ്ട് കേരള ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളും കേന്ദ്ര ഏജൻസികളുടെ സൂക്ഷ്മ നിരീക്ഷണത്തിലായിരുന്നു. കേരള ബാങ്കിൻ്റെ ഭരണസമിതിയിൽ ഇതര സഹകരണ ബാങ്കുകളിൽ ചെയ്യുന്നത് പോലെ വിദഗ്ധന്മാരെക്കാൾ വിധേയരായവരെ നിയോഗിച്ചുകൊണ്ട് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തുടരാനായിരുന്നു കമ്മ്യൂണിസ്റ്റ് സഖാക്കളുടെ പദ്ധതി. ഗുജറാത്തിലെ കർണാവതി പോലൊരു മഹാനഗരത്തിലെ പടുകൂറ്റൻ സഹകരണ സ്ഥാപനങ്ങളെ ഭരിച്ചും നിയന്ത്രിച്ചും വർഷങ്ങളുടെ അനുഭവജ്ഞാനമുള്ള അമിത് ഷായും നരേന്ദ്രമോദിയുമൊക്കെയാണ് ഇന്ന് ഭാരതം ഭരിക്കുന്നതെന്ന കാര്യം മറന്നുപോയ സഖാക്കന്മാർ പുലരുവോളം കക്കാനുമുള്ള ശ്രമത്തിനിടയിൽ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. പാർട്ടി വിധേയരെ കുത്തി നിറച്ച് കേരള ബാങ്കിൻ്റെ നിഷ്ക്രിയ ആസ്തി നിശ്ചിത പരിധിക്കായി പരിധിയായ ഏഴ് ശതമാനം കടന്ന് പതിനൊന്ന് ശതമാനമായതോടെയാണ് ആർ ബി ഐയിൽ നിന്നും നടപടി ഉണ്ടായിരിക്കുന്നത്. ബി ഗ്രേഡ് ഉണ്ടായിരുന്ന കേരള ബാങ്കിനെ സി ഗ്രേഡിലേക്ക് തരം താഴ്ത്തിയതോടെ ഇടപാടുകാർക്ക് കടുത്ത നിയന്ത്രണം നിയന്ത്രണം വരും. ഇനി മുതൽ ഇരുപത്തഞ്ച് ലക്ഷത്തിന് മേൽ വ്യക്തിഗത വായ്പ നൽകാനുമാവില്ല എന്ന് മാത്രമല്ല, കൊടുത്ത വായ്പകൾ ഘട്ടം ഘട്ടമായി തിരിച്ചു പിടിക്കാനും ഉത്തരവായിരിക്കുന്നു. എന്നാൽ വായ്പകൾ തിരിച്ചു പിടിക്കുക എന്നത് എളുപ്പമല്ല. കാരണം ഈ വായ്പകളിൽ നല്ലൊരു പങ്കും വേണ്ടപ്പെട്ടവർക്ക് നൽകിയ വ്യാജ വായ്പകളാണ്. യഥാർത്ഥ അക്കൗണ്ട് ഉടമ അറിയാതെ നൽകിയിരിക്കുന്ന വ്യാജ വായ്പകൾ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോൾ കരുവന്നൂരിൽ സംഭവിച്ചതുപോലുള്ള വൻ പൊട്ടിത്തെറികൾ തന്നെ ഉണ്ടായേക്കാം. ചുരുക്കി പറഞ്ഞാൽ കേരള ബാങ്കിലെ കേന്ദ്രം അടപടലം പൂട്ടിയിരിക്കുകയാണ്. കേരളത്തിൽ ഏതാണ്ട് അയ്യായിരം കോടിയുടെ അഴിമതിയാണ് സഹകരണ മേഖലയിൽ നടന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കരുവന്നൂർ സഹകരണ ബാങ്കിൽ സഹകാരികളെ മാർക്സിസ്റ്റ് പാർട്ടി കൊള്ളയടിച്ചതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.
കരുവന്നൂർ കള്ളപ്പണക്കേസിൽ സി പി എമ്മിനെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡി പ്രതി ചേർത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷനെ വിവരം അറിയിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അംഗീകാരത്തെ പോലും ബാധിച്ചുകൂടായികയില്ല. ഭാരതത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കള്ളപ്പണക്കേസിൽ പ്രതി ചേർക്കുന്നത് അത്യപൂർവമായ സംഭവമാണ്. ദില്ലിയിലെ മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പ്രസ്ഥാനത്തിന് വന്നതാണ് ഇതിന് മുമ്പുണ്ടായ സമാനമായ സംഭവം. അതിൽ പ്രതി ചേർക്കപ്പെട്ട അരവിന്ദ് കെജ്രിവാൾ ഇതുവരെ ജയിലിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ ആയിട്ടില്ലെന്നത് കേരളത്തിലെ പല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയും ഭയപ്പെടുത്തുന്നുണ്ട്. നരേന്ദ്രമോദിയും സംഘവും കേരളത്തിനെതിരെ പ്രവർത്തിക്കുകയാണ് എന്നതുപോലുള്ള വാദങ്ങളൊന്നും ഇനി വിലപ്പോവില്ല.
ബോധപൂർവം.
കാരണം എല്ലാ തെളിവുകളും ശേഖരിച്ച കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക അധോലോക സംഘങ്ങളെ തകർക്കാൻ ഉറച്ചു തന്നെയാണ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിലുള്ള എട്ട് അക്കൗണ്ടുകളടക്കം എഴുപത്തിമൂന്ന് ലക്ഷത്തിൻ്റെ സ്വത്തുക്കൾ ഇ ഡി ഇതിനോടകം കണ്ടുകെട്ടിക്കഴിഞ്ഞു. കൂടാതെ അവിഹിത മാർഗത്തിൽ സമ്പാദിച്ച പാർട്ടി ഓഫീസിനുള്ള സ്ഥലം വരെ കണ്ടുകെട്ടിയിരിക്കുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് തട്ടിയെടുത്ത കോടികളുടെ വിഹിതം സി പി എം അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നതായി ഇ ഡിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ. മൂന്ന് ഘട്ടങ്ങളിലായി ഇതിനോടകം നൂറ്റി പതിനഞ്ച് കോടിയുടെ സ്വത്തുക്കളാണ് ഇ ഡി കണ്ടുകെട്ടിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വ്യക്തികളും സ്ഥാപനങ്ങളുമടക്കം അൻപത്തിരണ്ട് പേരെയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ പാർട്ടിക്ക് പുറമെ നേതാക്കളും പ്രതിപ്പട്ടികയിൽ വരുമെന്നാണ് കാര്യത്തിൽ സംശയമില്ല. പതിനായിരത്തിലേറെ പാവപ്പെട്ട ബാങ്ക് തട്ടിപ്പ് കേരള രാഷ്ട്രീയത്തിൽ വഴിത്തിരിവാകാൻ പോവുകയാണ്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ പൊന്നാപുര കോട്ടകളുടെ അടുക്കിലിളകുന്ന നടപടികളാവും ഇനി വരാൻ പോകുന്നത്. മാർക്സിസ്റ്റ് കൊള്ളസംഘങ്ങളെ നിലയ്ക്ക് നിർത്താൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നതിൻ്റെ സൂചനകളാണ് കേരള ബാങ്കിനെതിരെ അടക്കം ആരംഭിച്ചിരിക്കുന്ന നടപടികൾ.